മദീനമടങ്കലും ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ.
സൂചിപ്പിക്കപ്പെടുന്ന ചുരുങ്ങിയത് മുന്നൂറ് വർഷം പഴക്കമുള്ള, നമ്മൾ നമ്മുടെ ഉപ്പാപ്പാടെ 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 ഉപ്പാപ്പാവാൻ പ്രായമുള്ള അത്രയും പഴക്കമുള്ള ഒരു ലിഖിതാണ് യഥാർത്ഥത്തിൽ. ഇതിൽ നിങ്ങൾ കണ്ടില്ലേ ഈ ഈ അടിയിലെ മൂന്ന് വരികൾ, ആ അത് അതിന്റെ അസല്, അതായത് മുന്നൂറ് കൊല്ലം മുമ്പുള്ള ലിഖിതം തന്നെയാണ്. അതിന്റെ മുകളിലുള്ള ആ രണ്ട് ലൈൻ മാത്രമാണ് നമ്മൾ പുതുതായി കമ്പ്യൂട്ടറിൽ വരച്ചുണ്ടാക്കിയിട്ട് അതേമാതിരത്തെ ലിപി ഉപയോഗിച്ചിട്ട് അത് ചെയ്തത്. കുറേ അതിനുവേണ്ടി പണിയെടുത്തിട്ടുണ്ട് അൽഹംദുലില്ലാ. കമ്മിറ്റി അതിനുവേണ്ടി ചെയ്ത ത്യാഗങ്ങൾ, അല്ലെങ്കിൽ അവർ അതിനുവേണ്ടി നടത്തിയ പിന്തുണ, അതിന്റെ ഫലമാണ് അൽഹംദുലില്ലാ അങ്ങനൊരു സംഗതി നമുക്ക് പുനരുജ്ജീവിപ്പിക്കാൻ പറ്റിയത്. ഈ ഒരു ലിഖിതത്തിൽ ഒരു ബെയ്ത്ത് രൂപത്തിൽ നമ്മുടെ നാടിന്റെ ഇസ്ലാമിക ചരിത്രം അതിൽ പറയാണ്. എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഒരു പള്ളി ജനങ്ങൾ, ഈ നാട്ടുകാര് അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചിട്ട് പണിതു. നമ്മൾ പറഞ്ഞില്ലേ, ഇലാഹി അന്ത മഖ്സൂദി വരിദാക മത്ലൂബി. നമ്മളെല്ലാ പ്രവർത്തനങ്ങളുടെയും മർമ്മം അള്ളാഹുവിന്റെ പ്രീതിയാണ്. നമ്മളൊരു പള്ളി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, ഒരു മജ്ലിസുന്നൂർ നടത്തുന്നുണ്ടെങ്കിൽ, ഇവിടെ കമ്മിറ്റി എന്തെങ്കിലും ദീനിയായ സേവനങ്ങൾ ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഇതെല്ലാം അള്ളാഹുവിന്റെ പ്രീതി ലക്ഷ്യം വെച്ചിട്ടാണ്. ഈ ഒരു പ്രവൃത്തിയും അള്ളാഹുവിന്റെ പ്രീതി ലക്ഷ്യം വെച്ചിട്ടാണ്. അതുകൊണ്ട് ഇതിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ച് ഈ നാട്ടുകാരായ ആളുകൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു പള്ളി പണിതു. ശേഷം ആ പള്ളി ജനങ്ങളത് ദീനിയായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച് നിസ്കാരം സംഗതികളൊക്കെ ആയി നിലനിർത്തി കൊല്ലങ്ങളോളം അത് കൊണ്ടു നടന്ന് ഏതാണ്ട് എഴുന്നൂറോളം വർഷങ്ങൾക്ക് ശേഷം ഈ മേഖലയിൽ ഡച്ചുകാര്, നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ കേരളത്തിൽ വിവിധ എന്താ പറയാ ബ്രിട്ടീ ബ്രിട്ടീഷുകാര് വന്ന് ഭരിച്ചത് നമുക്കറിയാം. അതിനു മുമ്പ് പോർച്ചുഗീസുകാര്, അവർക്ക് ശേഷം പോർച്ചുഗീസുകാർക്ക് ശേഷം ഡച്ച്, ബ്രിട്ടീഷുകാർക്ക് ഇടയിൽ ഡച്ചുകാർ എന്നിട്ടൊരു വിഭാഗം ഉണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ചിലാണ് ഡച്ച് ഡച്ചുകാരുടെ ഒരു കോട്ട നമ്മുടെ ചേറ്റുവയിലുണ്ടായത്. കാരണം ഈ മേഖലയിൽ സാമൂതിരിയുടെ നാടായിരുന്നു ഈ ഈ മേഖല. സാമൂതിരിക്കെതിരെയാണ് ഡച്ചുകാർ കാര്യമായി യുദ്ധം നയിച്ചത്. അപ്പൊ അത് അക്കാലഘട്ടത്തിൽ ആ യുദ്ധങ്ങളൊക്കെ നടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ മുസ്ലിങ്ങൾ ശക്തമായിട്ട് വിദേശ ശക്തികൾക്കെതിരെ നാവിക പട നയിച്ചിട്ടുണ്ട് സാമൂതിരിക്ക് വേണ്ടി. അള്ളാഹുവിന്റെ ദീനിന്റെ വഴിയിൽ നാടിന്റെ സംരക്ഷണം ഉദ്ദേശിച്ചിട്ട് അധിനിവേശ ശക്തികളോട് ശക്തമായി പ്രതിരോധിച്ച് നിൽക്കുന്നതിന്റെ ഭാഗമായി മുസ്ലിങ്ങൾ, ഈ മേഖലയിലുള്ള മുസ്ലിങ്ങളൊക്കെ ഈ പോർച്ചുഗീസുകാർക്കെതിരെയും ബ്രിട്ടീഷുകാർക്കെതിരെയും അതോടൊപ്പം തന്നെ ഡച്ചുകാർക്കെതിരൊക്കെ വിവിധ പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് കാലഘട്ടത്തിൽ ഇവിടെ നടന്ന പോരാട്ടങ്ങൾക്കിടയിൽ ഇതിലുള്ള പരാമർശം നസാറാക്കൾ എന്നാണ്.
ആ നസാറാക്കൾ എന്ന് അക്കാലത്ത് ഉദ്ദേശിക്കുന്നത്, പഴയ രേഖകളിലൊക്കെ ഉദ്ദേശിക്കുന്നത് വിദേശ ശക്തികളായ പോർച്ചുഗീസ്, ബ്രിട്ടീഷ്, ഏ, അതുപോലെ തന്നെ ഡച്ച് പശ്ചാത്തലമുള്ള ആളുകളെയാണ് നസാറാക്കൾ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ മേഖലയിലെ ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചില് കാര്യമായി മുസ്ലിം, ഏ, ഈ എന്താ പറയാ, സാമൂതിരിക്ക് എതിരായി യുദ്ധം ചെയ്തവരും ഒരുപാട് സ്ഥാപനങ്ങൾ ഇതേമാതിരി ആക്രമിച്ചവരും ആരാണ്? ഡച്ചുകാരാണ്. അപ്പൊ ആ ഡച്ചുകാർ നമ്മുടെ മന്ദലാംകുന്ന് പള്ളി, പള്ളിയുടെ മുകൾ നില കത്തിച്ചു. നമ്മൾ പഴയ പള്ളി ഏതാണ്ട് അത്യാവശ്യം വയസ്സുള്ളവർക്കൊക്കെ അറിയാം. ഇപ്പൊ എൻ്റെ ഏജുള്ള ഞാൻ കണ്ടിട്ടുണ്ട് ഈ പള്ളി. ഞങ്ങള് ഇവിടെ വന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ പുന്നയൂർക്കുളത്തായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. ഇവിടെ വന്ന കാലഘട്ടത്തിൽ ആ പള്ളി കണ്ട ഓർമ്മയുണ്ട്. വളരെ പഴയ രീതിയിലുള്ള ഒരു ആർക്കിടെക്ചറൽ, പൊന്നാനി മഖ്ദൂം തങ്ങളുടെ പള്ളിനേക്കാൾ പഴക്കം നമ്മളെ മന്ദ-, മന്ദലാകുന്ന് പള്ളിക്ക് ഉണ്ടായിരുന്നു. അതിന്റെ അടിത്തറക്ക്, അടിത്തറക്കും അതായത് ആ ഫ-, താഴത്തെ നിലക്കും. പിന്നെ ബ്രി-, പോർച്ചുഗീസ് അല്ല മറ്റേ ഡച്ചുകാർ ഇത് കത്തിച്ചതിന് ശേഷം മുപ്പത് കൊല്ലത്തോളം ഈ പള്ളി ഒരു, ഏ, എന്താ പറയാ, പള്ളിയുടെ മുകൾ നില ഉപയോഗിക്കാതെ കിടന്നു. അതിന് മുകൾ ഭാഗം മുഴുവൻ കത്തി നശിച്ചു. അപ്പൊ മുപ്പത് കൊല്ലത്തോളം അത് ഉപയോഗിക്കാതെ കിടന്നു. പിന്നെ ആ പള്ളി പുനരുജ്ജീവിപ്പിച്ചത് ഏ, ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് കാലഘട്ടത്തിൽ, ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് കാലഘട്ടത്തിലാണ് കത്തിച്ചത്. മുപ്പത് കൊല്ലത്തിന് ശേഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ചില് ഈ പള്ളി പുനരുജ്ജീവിപ്പിച്ച്. ആ പള്ളിയാണ് കഴിഞ്ഞ കമ്മിറ്റി, അതായത് ഇതിനു മുമ്പുള്ള കമ്മിറ്റി, ഇവരെ, ഏ, എന്നിട്ട് ഹുസൈനാജിയൊക്കെ ഉള്ള കമ്മിറ്റി തീരുമാനിച്ചിട്ട് അന്ന് പൊളിച്ച് പ-, പള്ളി വിപുലപ്പെടുത്തിയത്. അൽഹംദുലില്ലാ, അള്ളാഹുടെ ഫള് കൊണ്ട് നമുക്ക് ചരിത്രത്തിന്റെ ശേഷിപ്പായിട്ട് ഇത് കിട്ടി. അപ്പൊ ഇതാണ് ഈ ഒരു ലിഖിത, ലിഖിതത്തിൽ എഴുതിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സംഭവം എന്താന്ന് വെച്ചാല്, കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ കേരള മുസ്ലിം ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പുസ്തകങ്ങളും ഈ ഗവേഷണങ്ങളൊക്കെ ചെയ്യുന്നതാണ്. പല അക്കാദമിക് കോൺഫറൻസുകളിലും പരിപാടികളിലൊക്കെ പേപ്പറുകൾ അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഞാൻ ഈ മേഖലയിലെ നമ്മുടെ ഇസ്ലാമിക സാന്നിധ്യത്തെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് തക്കാത്ത ഹുസൈൻ ഖാ അൽഹംദുലില്ലാ ഈ ഇതിൻ്റെ മൂന്ന് ഈ മൊത്തമുള്ള ഒരു ഫോട്ടോ, പഴയ, അതായത് കടലാസിൽ പ്രിന്റ് ചെയ്തത് ഫോട്ടോ അല്ല, ഒരു ഫോട്ടോസ്റ്റാറ്റ് പോലത്തെ ഒരു പേപ്പറിൻ്റെ കയ്യിൽ തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞതൊന്ന് വായിച്ചു നോക്കാം, ഇത് വായിച്ചിട്ട് ഇതിലെന്താ ഉള്ളത് എന്നുള്ളത്. അപ്പൊ സാധാരണ അറബി ഭാഷ അറിയുന്ന ആളുകൾക്ക് ഇത് വായിച്ചാൽ തിരിയൂല. ഇതില് അബ്ജദിന്റെ അക്ഷരങ്ങൾ വെച്ചിട്ടാണ് ഇതിന്റെ വർഷങ്ങൾ നിർണ്ണയിച്ചിട്ടുള്ളത്. അപ്പൊ അത് കുറച്ച് ആ വിഷയത്തിനായിട്ട് ബന്ധമുള്ള ആളുകൾക്ക് തിരിയുള്ളൂ. അങ്ങനെ ഞാനത് കൊല്ലങ്ങളോളം എൻ്റെ ഡയറിയിൽ അത് വെച്ചിട്ട് ഞാൻ അത് അറിയുന്ന ഒന്ന് രണ്ട് ആളുകളെ കാണിച്ചു. കാണിച്ച് ഞാൻ അയാളെ അവരായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ വസ്തുത, ഇതിങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ ഇതിലുണ്ട് എന്ന് പറഞ്ഞു. ഞാനത് രേഖപ്പെടുത്തി. രേഖപ്പെടുത്തിയിട്ട് മറ്റൊരു സന്ദർഭത്തിൽ നമ്മളെ ഖത്തീബായ നാൽപ്പത് കൊല്ലത്തോളം നമുക്ക് ഖത്തീബായിരുന്ന അള്ളാഹു അദ്ദേഹത്തിൻ്റെ ആയുസ്സും ആരോഗ്യവും നീട്ടി നൽകട്ടെ കുഞ്ഞു മുസ്ലിയാർ, അദ്ദേഹമായിട്ട് ഞാൻ ഈ വിഷയത്തിൽ സംസാരിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, ഈ എങ്ങനെ ഇതൊക്കെ അറിഞ്ഞു എന്ന് ചോദിച്ചു.
ഇത് എങ്ങനെയാണ് നീ ഇത് ഇത് മനസ്സിലാക്കിയെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ഇതിൽ ഇത് വായിച്ചപ്പോൾ വായിപ്പിച്ചപ്പോഴാണ് അത് കേട്ടത്. ആ അൽഹംദുലില്ലാ, അത് അങ്ങനെ തന്നെയാണ് ഉള്ളത്, ഈ പറഞ്ഞ പോലെ തന്നെയാണ് അതിലുള്ളത്. ഞാനും എൻ്റെ ഡയറിയിൽ അത് എഴുതി വെച്ചിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ മൂപ്പര് എനിക്ക് ആ ഡയറിയൊക്കെ കാണിച്ചു തന്നതിന് ശേഷം പിന്നെ അങ്ങനെ ഞാൻ ഈ കഴിഞ്ഞ കൊല്ലം ഇവരായിട്ട് ഈ വിഷയം ഞാൻ അതായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പിന്നെ ഒരു പുസ്തകം ചെയ്ത്, ആ പുസ്തകം ചെയ്ത പശ്ചാത്തലത്തിൽ ഇത് ഞാൻ പ്രസിദ്ധീകരിച്ചിരുന്നത് നമ്മുടെ പുസ്തകത്തിൽ. ഇത് കണ്ടിട്ട് ഡോക്ടർ മോയിൻ മലയമ്മ, സമസ്തയുടെ ഒക്കെ അറിയപ്പെട്ട ഒരു പണ്ഡിതനാണ്, ഹുദവിയാണ്. അദ്ദേഹം തൃശ്ശൂർ മുസ്ലിങ്ങളുടെ ചരിത്രം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം ചെയ്തപ്പോൾ ഞാൻ ചെയ്ത ഈ ഭാഗങ്ങൾ കോട്ട് ചെയ്തിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അത് ഉൾപ്പെടുത്തി. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ഇതിൻ്റെ പഴക്കം ഏതാണ്ട് മുന്നൂറ് കൊല്ലം ഉണ്ടെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായി. അങ്ങനെ ഇതിൻ്റെ ഈ ലിഖിതം നമ്മൾ അൻവർ ഉസ്താദ് ഇവിടെ അല്ല, ഈ ലിഖിതം മൂന്ന് ആ വരി മാത്രമുള്ള ലിഖിതം അദ്ദേഹത്തിന് ഇവിടുന്ന് പഴയത് ഇവിടെ കിടക്കണത് മൂപ്പര് സൂക്ഷിച്ചു വെച്ചിരുന്നത്. ആ സൂക്ഷിച്ചു വെച്ചിരുന്നത് ഏതാണ്ട് കമ്മിറ്റി ഇത് അന്നൊരു അനാച്ഛാദന പരിപാടിയൊക്കെ വെച്ച് വെച്ചിട്ട് ഇത് പുറത്തിരിക്കണത് കണ്ടപ്പോഴാണ് ഇതിന് മൂന്ന് വരിയുള്ളൂ എന്നുള്ള സംഗതിക്ക് മനസ്സിലായത്. അപ്പൊ എൻ്റെ കയ്യിൽ അതിൻ്റെ പഴയ ഫോട്ടോയിലുള്ള അഞ്ച് വരിയുണ്ട്, അപ്പൊ രണ്ട് വരി കാണുന്നില്ല. അപ്പൊ ഈ മുകളിലെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, മുകളിലെ ആ രണ്ട് വരി, അത് നമ്മളിത് അഡീഷണലായിട്ട് പുതുതായിട്ട് ഉണ്ടാക്കിച്ച. എങ്ങനെ ഉണ്ടാക്കിച്ചെന്ന് വെച്ചാൽ ഇതിങ്ങനെ വരച്ചുണ്ടാക്കാൻ എളുപ്പമൊന്നുമല്ല, കൈകൊണ്ട് വരച്ചതല്ല, കമ്പ്യൂട്ടറിൽ കോറൽ ഡ്രോ എന്നിട്ടൊരു സോഫ്റ്റ്വെയറിൽ, അതും സാധാരണ ഒരു സോഫ്റ്റ്വെയർ ചെയ്യുന്ന ഒരു ഗ്രാഫിക് ഡിസൈനറുടെ അടുത്തത് കൊണ്ടുപോയാൽ നടക്കൂല. ഒരു മൊയിലേര് കൃത്യമായി ഇതിനെ സംബന്ധിച്ച് അറിയുന്ന, ഇതിൻ്റെ ഹർക്കത്തും പുള്ളിയും വള്ളിയും ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാവുന്ന ഒരു മൊയിലേർക്ക് അത് ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു മൊയിലേര് അള്ളാഹുവിൻ്റെ ഫضലുകൊണ്ട് എൻ്റെ ഒരു സുഹൃത്ത്, നമ്മളെ കോഴിക്കോട് ഞാൻ ജോലി ചെയ്യുന്ന കുറ്റിക്കാട്ടൂർ അവിടെ ഉള്ളൊരു സുഹൃത്തിനെ കൊണ്ട് നമ്മൾ വരപ്പിച്ച് ആദ്യം വരപ്പിച്ച് നമ്മളെ ഉസ്താദിൻ്റെ വലിയ ഉസ്താദിൻ്റെ അനുമതിയും തേടി. അപ്പൊ ഉസ്താദ് പറഞ്ഞു അവിടുന്ന് പണിയിപ്പിച്ചോളാം. നമ്മളെ പള്ളി വലിയ പള്ളി വിശാലമായൊരു ഇതൊക്കെ ഉണ്ട് അവിടെ കോഴിക്കോട്. ആ പള്ളിക്ക് വേണ്ടി പണിയുന്ന ആശാരിമാരുണ്ട്. ആശാരിമാരെന്ന് പറഞ്ഞാൽ കൃത്യമായി അഞ്ചു നേരം നിസ്കരിക്കണ, അതായത് ഇതുമായി ഇതുവരെ തൊട്ട ആളുകൾ അള്ളാഹുവിന്റെ ഫضൽ കൊണ്ട് ആ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവരുടെ ഈ ഉണ്ടാക്കിയ ഈ സാധനം ഈ ബാക്കിയുള്ള പണികൾ എടുക്കാൻ വേണ്ടി അള്ളാഹു അതിന് തെരഞ്ഞെടുത്ത ആൾക്കാരും കൃത്യമായി അഞ്ചു നേരം നിസ്കരിക്കുന്ന സ്വാലിഹീങ്ങളായ നല്ല മനുഷ്യന്മാരാണിത് പണിയെടുത്തത്. ഒരാളുടെ മറ്റൊരു ഇല്ല എന്നർത്ഥം. അള്ളാഹുവിന്റെ ഫضൽ കൊണ്ട് ഇത് ഈ രൂപത്തിൽ പൂർത്തിയായി. അങ്ങനെ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനൊക്കെ ഞാൻ ഇത് പറയാൻ ഇവര് കമ്മിറ്റി ഇതിനു വേണ്ടി കുറച്ച് പൈസ ഒക്കെ ചെലവഴിച്ചിട്ടുണ്ട്. അത് അള്ളാഹു അത് സ്വീകരിക്കട്ടെ. അതിനുവേണ്ടി സംഭാവന ചെയ്ത ആളുകൾക്ക് അള്ളാഹു അതിന് അർഹമായ പ്രതിഫലം നൽകട്ടെ. പക്ഷെ ഇതിനു വേണ്ടി ഡിസൈൻ ചെയ്ത് ഞാൻ പറഞ്ഞ ഈ വരക്കണ പണിയുണ്ടല്ലോ, ദിവസങ്ങളോളം കമ്പ്യൂട്ടർ മുമ്പിൽ ഇരുന്ന് മെനക്കെട്ട് കുത്തിയിരുന്നിട്ട് ചെയ്താണ് അതിന്റെ മുകളിലത്തത്. അതിനൊരു ഉറുപ്പ്യ അദ്ദേഹം മേടിച്ചിട്ടില്ല. ഈ മൊയിലേര് ഞാൻ പറഞ്ഞില്ലേ, ഈ മുനീർ മുസ്ലിയാർ എന്ന് പറഞ്ഞ മുസ്ലിയാർ, അള്ളാഹുടെ ഫضൽ കൊണ്ട് ഇതൊക്കെ അങ്ങനെ ഈ രീതിയിൽ പൂർത്തീകരിച്ചു. ഇനി നമുക്കത് പള്ളിയിൽ സ്ഥാപിച്ചാൽ നമ്മുടെ നാടിൻ്റെ കൃത്യമായൊരു ചരിത്രം മുന്നൂറ് വർഷത്തെ ചരിത്രത്തിലുണ്ട്. ഇതിൽ പിന്നെ പരാമർശിക്കപ്പെടുന്നു എന്ത്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഒരു പള്ളി നിലവിലുണ്ടായിരുന്നു. ആ പള്ളീനെ സംബന്ധിച്ച് ഇനി നിങ്ങളൊക്കെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഞാൻ പറയാണ്, നിങ്ങളുടെ ആരുടെയെങ്കിലും ശ്രദ്ധയിൽ അത് ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്താൽ അത് കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. ഒരു പിച്ചളക്കെട്ട്, പിച്ചളയുടെ ഒരു തകിട് പോലത്തെ ഒരു സാധനം കൂടി നമുക്ക് ഇനി കിട്ടാനുണ്ട്. പഴയ പള്ളിയുടെ മുകളിൽ കുഞ്ഞമ്മേലർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എം സി കുഞ്ഞമ്മക്ക അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം കണ്ടതായി പറഞ്ഞിട്ടുണ്ട്. പഴയ പള്ളിയുടെ മുകളിൽ ഉണ്ടായിരുന്ന ഒരു പിച്ചളക്കെട്ട് ഹിജറ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന് രേഖപ്പെടുത്തിയ ഒരു പിച്ചളക്കെട്ട് കൂടി എവിടോ മറഞ്ഞു കിടക്കുന്നുണ്ട്, മണ്ണിലോ ആളുകളുടെ കയ്യിലോ എന്താ അറിയില്ല. അള്ളാഹു അത് അതും കൂടി നമുക്ക് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കുറേ പറയാനുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അനുബന്ധമായ ചോദ്യങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, അത് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് തരും അറിയുന്ന കാര്യങ്ങൾ. ഇല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂടലിനെ സാലിഹായ അമലായി കബൂൽ ചെയ്യുമാറാകട്ടെ.
മടങ്കലും ബദിരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ.
عزا وصبرت وغالينا وقد
وغالينا وقد قد ابتغى غيظا
غيظا وثابت عن
وغى عن كلهم
رضوان الله فالترافع رفاعتنا أبو.
فرمت رافع رفاعتنا أبو.